ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നേരെ മലരിക്കൽ പോരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
കോട്ടയം ജില്ലയിലെ മലരിക്കലിലുള്ള ആമ്പൽ വസന്തം കാണാനായിട്ട് നമ്മൾ പോയിട്ടുണ്ട്. അതായത് water lilies, pink water lilies. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ആഹ്ലാദകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നതെന്നുള്ളത്. കാരണം കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് ഈ 2024 കാണാനായിട്ടുള്ളത്.
Hello friends, welcome to my YouTube channel travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. കാരണം ആമ്പൽപ്പാടം കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ നിന്ന് വെറും 8 കിലോമീറ്റർ മാത്രമുള്ള, അതായത് കോട്ടയം ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രമുള്ള മലരിക്കൽ ടൂറിസത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നേരെ ഇങ്ങോട്ട് നോക്കിയാൽ മതി, പാടത്തേക്ക് നോക്കിയാൽ മതി, മൊത്തം ആമ്പൽപ്പാടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു സംഭവമാണ് ശരിക്കും. ഇപ്പം അത് ഏകദേശം ജൂലൈ മുതലാണ് ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് സെപ്റ്റംബർ വരെ. ഈ തവണ കുറച്ച് ലേറ്റായി, മഴ വെള്ളം കൂടുതൽ കയറിയത് കൊണ്ട് തന്നെ ഇവിടെ കുറച്ച് പൂക്കളെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടെ, അതായത് സെപ്റ്റംബർ വരെ. ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൂ ഉണ്ടാവില്ല. അതിന് മുന്നേ ആർക്കെങ്കിലുമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കയറി വരാം. ഇവിടെ വള്ളം സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെ ഉണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്. നമുക്ക് എന്തായാലും പോയിച്ചു വരാം.
കണ്ണൻ എന്നാണ് ഈ വള്ളത്തിന് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥൻ Monichan ചേട്ടനാണ്. Monichan ചേട്ടനാണ് എൻ്റെ കൂടെ വരുന്നത്. അദ്ദേഹമാണ് ഇന്നത്തെ എൻ്റെ സാരഥി. അപ്പം നേരെ പാടത്തേക്ക് ഇറങ്ങി. ശരിക്കും പറഞ്ഞത് പാടമാണെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും വിശ്വസിക്കില്ല. കാരണം അതുപോലെ വെള്ളം കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം 750-800 ഏക്കർ സ്ഥലമാണ് ഇതുപോലെ വെള്ളം കയറി കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ ആമ്പൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കായലേതാ പാടമേതാ എന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം തൊട്ടപ്പുറത്ത് തന്നെ വേമ്പനാട്ട് കായലുണ്ട്. വേമ്പനാട്ട് കായലിലൂടെയും സവാരി നമുക്ക് പോകണം എന്നുണ്ട് എങ്കിൽ Monichan ചേട്ടനോട് അതുപോലെ തന്നെ ഇവിടെ ഈ വള്ളം കൊണ്ടുപോകുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ വേമ്പനാട്ട് കായലിലും കൊണ്ടുവന്ന് നമ്മളെ കാണിച്ച് തന്നിട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് വേമ്പനാട്ട് കായലിലൂടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് അപ്പുറത്തേക്കും. ഈ പാടത്തൊക്കെ ഒരുപാട് പൂക്കളുണ്ട് എങ്കിൽ പോലും ഇവിടെ വളരെ ചുരുക്കമാണ് എന്നാണ് Monichan ചേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഒരുപാടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ ഒരു അമ്പലമുണ്ട്. വലിയ വീട്ടിൽ നിന്നാണ് അമ്പലത്തിൻ്റെ പേര്. ആ അമ്പലത്തിൻ്റെ സൈഡിലുള്ള പാടത്താണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ ഒരു ഇവിടെ ഈ വെള്ളം ഒരുപാട് വെള്ളമൊന്നുമില്ല. ഒരു അരയ്ക്ക് മുകളിൽ വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ ഇറങ്ങാനൊക്കെ സാധിക്കും. പേടിക്കേണ്ട യാതൊരു രീതിയും, അതായത് യാതൊരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത്രമാത്രം വെള്ളം ഇവിടെ ഉള്ളൂ. പക്ഷേ കായലിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കാരണം അവിടെ ഒരാളിൽ കൂടുതൽ വെള്ളമുണ്ട് ആ പാടത്തൊക്കെ.
പിന്നെ കായലിലേക്കൊന്നും ഒരു കാരണവശാലും ഇറങ്ങാനൊന്നും പോകരുത്. ഇവിടെയൊക്കെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കായലല്ല, ഇതൊക്കെ പാടത്ത് വെള്ളം കയറി കിടക്കുന്നതാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമെല്ലാം. ഇപ്പം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ കേരളീയ തനിമ എന്നൊക്കെ പറയും പോലെ തന്നെ കേരളത്തിൻ്റേതായ ആ ഒരു പ്രകൃതി രമണീയത നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെള്ളവും ജലത്താൽ ചുറ്റപ്പെട്ട ഐലൻഡ് പോലുള്ള സ്ഥലങ്ങളും നല്ല പച്ചപ്പും നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ. അതായത് നമ്മൾ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേക്കും എത്താനായിട്ട് ശ്രദ്ധിക്കുക മാക്സിമം. കാരണം അതിന് ശേഷം നല്ല വെയിലാവും. അപ്പോൾ ആ സമയത്ത് ഒരു കാരണവശാലും ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. കാരണം വെയിൽ കറക്റ്റ് നമ്മുടെ ഫേസിലേക്കും നമ്മുടെ ശരീരത്തിലേക്ക് ഡയറക്റ്റ് അടിക്കുന്നത് നല്ല ചൂടായിരിക്കും. പിന്നെ മഴയില്ലാത്ത സമയം നോക്കി വരിക, അതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. നല്ല തനി കേരള തനിമ, അതായത് നമ്മുടെ ആ സിനിമയിലെ പാട്ട് കേൾക്കുന്ന പോലെ കേരള തനിമയാർന്ന ഒരു സ്ഥലം കുട്ടനാട് ആണ് ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം കുട്ടനാടൻ കായലിലെ കെട്ടു വെള്ളം തുഴയുമ്പോൾ ആ ഒരു പാട്ടിലെ സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ടച്ചായി, അതായത് വേമ്പനാട്ട് കായലിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് വേമ്പനാട്ട് കായലാണ്. അപ്പോൾ നമ്മൾ കായലിൻ്റെ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് കയറുകയാണ്, അപ്പുറത്തെ പാടത്തേക്ക് നമ്മൾ കയറുകയാണ്. ഇതിലൊരു ചെറിയൊരു റൂട്ടുണ്ട് അകത്തേക്ക് കയറി പോകാനായിട്ട്, അതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലം, നല്ല സൂപ്പർ വൈബാണ്. ഞാനിപ്പോൾ വന്നത് സമയം 6:30 കഴിഞ്ഞു. 6:30 6:45 ആയപ്പോഴത്തേക്കും ചെറിയ, അതായത് വെളിച്ചം വരുന്നതേ ഉള്ളൂ. വെളിച്ചം എന്ന് പറഞ്ഞാൽ നല്ല ചെറിയൊരു ഇരുളുമയുണ്ട് ഇപ്പോൾ പോലും. പക്ഷേ വെയിൽ വരാനായിട്ട് നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാരണവശാലും ഈ വള്ളത്തിൽ കൂടെ നമുക്കിങ്ങനെ സഞ്ചരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രമാത്രം ചൂടായിരിക്കും. ഈ കാണുന്ന സ്ഥലത്തൂടെയാണ് നമ്മൾ കയറുന്നത്. ഇവിടെ തല ശരിക്ക് കുനിഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ തല തട്ടും. കാരണം അത്രയും ഹൈറ്റേ ഉള്ളൂ. ഒരു വള്ളത്തിന് ജസ്റ്റ് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ അവിടെ. വെള്ളം ഇങ്ങോട്ടാണ് ഒഴുകുന്നത്, നന്നായിട്ട് അങ്ങോട്ട് ഒഴുക്കുന്നുണ്ട്.
മലരിക്കൽ ആമ്പൽപ്പാടത്തേക്കൂടെയാണ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സാരഥി മോനിച്ചൻ ചേട്ടനാണ്. മോനിച്ചൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവരെ മോനിച്ചൻ ചേട്ടനെ വിളിച്ചേച്ച് നേരത്തെ പറഞ്ഞേച്ച് വരുവാണെങ്കിൽ പുള്ളി അതിൻ്റെ അനുസരിച്ച് ടൈമിങ് പറഞ്ഞു തരും. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സെപ്റ്റംബർ വരെയാണ് ടൈമിംഗ് ഉള്ളത്. പിന്നെ ഇതിനകത്ത് വള്ളത്തിനകത്ത് പോകുന്നതിൻ്റെ നോർമൽ ചാർജസ് ഈടാക്കുന്നത് ഒരാൾക്ക് വരുന്നത് 100 രൂപയാണ്. പിന്നെ കായലിലേക്കൊക്കെ പോകുന്നതിനനുസരിച്ച് കുറച്ച് ചാർജസ് കൂടുതൽ വരുന്നുണ്ട്. മുക്കാൽ മണിക്കൂർ ടൈം വരെയാണ് നമ്മൾ സാധാരണ ടൈം ഇവിടെ കൊടുക്കുന്നത്. പിന്നെ മോൻചൻ ചേട്ടനായതുകൊണ്ട് തന്നെ മുക്കാൽ മണിക്കൂറല്ല, ഇപ്പോൾ 1 മണിക്കൂർ ആയെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല.
ഇതാണ് ഞാൻ ആ പറഞ്ഞ അമ്പലം. ഈ അമ്പലത്തിലും ഒരുപാട് വിശ്വാസികൾ സന്ദർശിക്കാനായിട്ട് വരുന്നുണ്ട്.
ഇത് വലിയ വീട് ക്ഷേത്രമാണ്, ദേവീക്ഷേത്രമാണ്.
ഇങ്ങോട്ട് വരാൻ വള്ളത്ത് വഴിയല്ലേ വരാൻ പറ്റുള്ളൂ?
അല്ല, നടന്നു വരും. ഇതിന്റെ വഴി വരും.
നടന്നു വരാൻ പറ്റുമോ?
ആ, ഇപ്പം വെള്ളമാണ്.
ഓക്കെ.
ഇതിൻ്റെ സൈഡിലൂടെ തന്നെ ഒരു നടപ്പാതയുണ്ട്. അതായത് പാടവരമ്പാണ്. ആ വഴിയൂടെ നമുക്ക് ഇങ്ങോട്ട് നടന്നു വരാനായിട്ട് പറ്റും. കുറച്ച് വെള്ളമൊക്കെ ആകും, പക്ഷേ മുട്ടിന് താഴെ മാത്രമേ അതിൽ വെള്ളമുള്ളൂ. അങ്ങനെ നമ്മൾ ആമ്പൽ കൂടുതൽ വിരിഞ്ഞിരിക്കുന്ന പാടത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആമ്പലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇതിലും കൂടുതലുള്ള ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ വളരെ ഭയങ്കര അടിപൊളി ഒരു കാഴ്ച കേട്ടോ.
ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നേരെ മലരിക്കൽ പോരെ. അത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മോനിച്ചൻ ചേട്ടൻ്റെ കൂടെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും എനിക്ക് ടോപ്പായിട്ട് ഫീൽ ചെയ്തത്. അവിടെ മോനിച്ചൻ ചേട്ടൻ്റെ നമ്പർ ഞാനിതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുപോലെ നമ്മുടെ വീഡിയോയിലും ഇട്ടേക്കാം. അപ്പോൾ മോനിച്ചൻ ചേട്ടനെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ മോനിച്ചൻ ചേട്ടനെ വിളിച്ചാൽ മതി, ക്ലിയറായിട്ട് പുള്ളി പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ ഏതിൽ വേണമെങ്കിലും കൊണ്ടുപോകണമെങ്കിലും പുള്ളി നമ്മളെ കൊണ്ടുപോയി, അതായത് നമ്മൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. എവിടെ നോക്കിയാലും ആമ്പൽപ്പൂക്കളെ, എന്തോരം ആമ്പൽപ്പൂവെന്നറിയോ? അയ്യോ, ശരിക്കും പറഞ്ഞാൽ ആമ്പലിൻ്റെ ഒരു കടൽ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് സെറ്റാണ്. ഒരു രക്ഷയില്ല കേട്ടോ, ഇത് വല്ലാത്ത ഫീലാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എത്രമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിൽ പോലും ഒരു പരിധി വരെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ആ എൻജോയ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. 100% ഷൂരിറ്റി എനിക്ക് തരാൻ പറ്റും, അത്രമാത്രം അടിപൊളിയാണ്. സെപ്റ്റംബർ വരെയാണ് എൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത്. കാരണം ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കൃഷി തുടങ്ങും, നെൽകൃഷി. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിൽ വരാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. വരുന്നവർ അതിന് മുന്നേ വരിക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ് എനിക്ക്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ വാക്കുകൾ കിട്ടുന്നില്ല, കാരണം അത്ര നല്ല എൻജോയ്മെൻറ്റ്. എന്തോരം പൂവാ പറിച്ചു വെച്ചേക്കാൻ നോക്കി, എന്ത് ഭംഗിയാണെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് കൂമ്പി പോകും. പക്ഷേ അത് ആരും കളയരുത്. പക്ഷേ അത് 2 ദിവസം കഴിഞ്ഞാലും വീണ്ടും എല്ലാ ദിവസവും അത് വിരിഞ്ഞ് വരും. എത്ര ദിവസത്തേക്ക് ഇരിക്കും മോനിച്ചൻ ചേട്ടാ അത്?
ഒരു 4 ദിവസം 5 ദിവസം ഉണ്ട്.
4 ദിവസം 5 ദിവസം വരെ നമുക്കിത് കീപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. വെള്ളത്തിൽ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും ആ ടൈം. അതിനുശേഷം ഒരു 9 മണിയാകുമ്പോഴത്തേക്കും വൈൻഡപ്പ് ചെയ്യാൻ പാകത്തിന് വരിക. കാരണം ആ സമയം നല്ല വെയിലാവും. ഇപ്പോൾ ഓൾറെഡി സമയം 9:30 എൻ്റെ ഫേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. വല്ലാത്തൊരു അനുഭവം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇതുപോലെയൊക്കെയുള്ള കാഴ്ചകൾ കണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം ഇത്രമാത്രം ആമ്പൽപ്പൂക്കൾ ഒരുമിച്ച് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ അടുത്തുള്ള കുളങ്ങളിലും പാടത്തും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആമ്പൽപ്പൂക്കൾ ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാനല്ലാണ്ട് ഇതുപോലൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല.
ഇന്നെൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്ത് വെക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഇവിടെ ചെറിയൊരു കട നടത്തുന്ന മോനായി എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. അനീഷ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ രേഖപ്പെടുത്താം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്താം. പുള്ളിയെ വിളിച്ച് ചോദിച്ചാലും ഇവിടുത്തെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. എപ്പോഴാണ് പൂക്കൾ കൂടുതലുള്ളത് എന്നും അത് ഏത് സമയത്താണ് വരേണ്ടത് എന്നും, അതായത് പൂക്കൾ കൂടുതൽ വിരിയുന്ന സമയമൊക്കെ പുള്ളിയോട് ചോദിച്ച് ഞാൻ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞു തരും. അപ്പോൾ പുള്ളിയുടെ നമ്പറും ഞാനിതിൽ രേഖപ്പെടുത്താം.